റെക്കോർഡിങ് വർക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു കംപ്ലൈന്റ്.
പറയാ ഹെൽമെറ്റ് ഒന്ന് ഊരിയട്ടെ, വെട്ടാൻ വിളിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട്
ആരാ ഹെൽമെറ്റ് ഊരിയെന്നൊന്നും അറിയാൻ വയ്യ.
ആ മാസ്ക് കൂടെ ഊരിക്കോ.
മാസ്ക് ഊരത്തില്ല.
എന്ത്
കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ച് നമ്മൾ മാസ്ക് ഊരാൻ പാടില്ല.
മാസ്ക് ഊരാൻ പാടില്ല.
ഇവിടെ പ്രോട്ടോകോൾ ഇല്ല. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് സനീഷും, പുള്ളിക്കാരനാണ് ക്യാമറ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
ക്യാമറാമാൻ.
ഞങ്ങളെ ഇടഭാഗം ഞങ്ങളുടെ സുഹൃത്തുമായ ഷെറിൻ രാജനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
അതെ,
അദ്ദേഹം പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. പച്ച മലയാളത്തിൽ മീൻ തീറ്റ, fish food എന്നൊക്കെ അവർ ഇംഗ്ലീഷിൽ പറയുന്നത്.
ഇംഗ്ലീഷിൽ പറയാം.
മീൻ തീറ്റ. നമ്മൾ ഇപ്പം മീൻ വളർത്തൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം അതിൻ്റെ തീറ്റയുടെ ബിസിനസ്.
അതെ,
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണുക. അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് സനീഷാണ്, ഞാനല്ല.
ഈ സ്ഥലം നമ്മൾ മിക്കവാറുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് വന്നിരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മുടെ പഴയ വയൽ,
പഴയ വയൽ
അപ്പം അതിനെ കുറച്ച് വീതി കൂട്ടി വഴിയൊക്കെ തയ്യാറാക്കി ഇട്ടേക്കാണ്. പക്ഷേ ഇതുവരെ അതിൻ്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. അവിടെ നിൽക്കുന്നിടത്തൊരു വലിയ മരം ഇങ്ങോട്ടുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യായിരുന്നു.
ചാഞ്ഞിരിക്കുക.
എന്നിട്ട് സുഖമായിട്ടിരുന്ന് വർത്താനം പറയോ രണ്ടെണ്ണം അടിക്കുകയൊക്കെ ചെയ്യാം.
റൂറലിൽ നിന്ന് വിളിച്ചായിരുന്നു, അവർ പറഞ്ഞത് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു.
ഇത് ഏതാ സ്ഥലം ഷെറിനെ?
ഇത് മൊയ്തീൻ മുക്ക്, ഇത് നല്ലിലെ പോകുന്ന റൂട്ടാണ്.
ഓക്കെ അണ്ണാ.
ചുമ്മാ കിടക്കുന്ന വയലാ. ഇത് മൊത്തം കുഴിച്ചിട്ട് കുളം ഉണ്ടാക്കി നമ്മൾ മീനെ വളർത്തണം ഇതിനകത്തല്ല.
ഇവിടെ മൊത്തം നമ്മൾ
മത്സ്യബന്ധുവിൻ്റെ ഒരു ലോഡ് സാധനം ഇറക്കി ഇവിടെ മൊത്തം മീനെ വളർത്തി കഴിഞ്ഞാൽ നാട്ടുകാർക്ക് കഴിക്കാനുള്ള എല്ലാ ഫുഡും ഇവിടെ തന്നെ കിട്ടും. നല്ല മീൻ, ശുദ്ധമായ മീൻ.
ശുദ്ധമായ മീൻ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷെറിൻ്റെ പുതിയ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അദ്ദേഹം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞാണ്. അദ്ദേഹം മെഡിക്കൽ ഫീൽഡിലായിരുന്നു. അപ്പോൾ അതെല്ലാം വിട്ടുകൊണ്ട് അദ്ദേഹം
ബിസിനസ് രംഗത്തേക്ക്.
സ്വന്തമായി ബിസിനസ് തുടങ്ങി അതിലേക്ക്, അല്ലെങ്കിൽ ബിസിനസ് സംരംഭം തുടങ്ങി അതിൽ നിന്ന് വിജയം നേടണമെന്ന് ആഗ്രഹിച്ച് പുതിയൊരു ബിസിനസ് സംരംഭത്തിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. അപ്പം ആദ്യം അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംരംഭത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അത് അദ്ദേഹം തന്നെ പറയും. എന്താണ് ഷെറി താങ്കളുടെ പുതിയ ബിസിനസ് എന്താണ്?
ബിസിനസ് നമ്മുടെ എന്ന് വെച്ചാൽ മത്സ്യബന്ധു എന്ന് പറയുന്ന fish feed എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ഈ ഓർണമെൻ്റൽ ഫിഷ് അല്ലാതെ നമ്മുടെ എഡിബിൾ ഫിഷ് നമ്മൾ കഴിക്കുന്നത് മീൻ തീറ്റ കേരള ഫുള്ള് സപ്ലൈ നമ്മളാണ്.
ഫിഷ് ഫീഡ്.
ഇപ്പോൾ തമിഴ്നാട് സപ്ലൈ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒറിജിൻ എവിടെ നിന്നാണ്? അതായത് എവിടെ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇത് നമുക്ക് ഇന്ത്യ ഒട്ടാകെ അതിന് ഉൽപ്പാദന മില്ലുകളും കാര്യങ്ങളും ഉണ്ട്.
ഏത് ജില്ല സംസ്ഥാനത്താണ്?
വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് ഈ സാധനം കൂടുതൽ വരുന്നത്. പിന്നെ നമുക്ക് ആന്ധ്രയിലും ഇതിൻ്റെ പ്രൊഡക്ഷനുണ്ട്.
ഈ മത്സ്യ ഫീഡെന്ന് പറയുമ്പോൾ മില്ലിമീറ്റർ കണക്കാണ്. Millimetre 0.8 millimetre, 1 millimetre ഫീഡിൻ്റെ അളവാണ്, സൈസാണ്.
ആ ഫീഡിൻ്റെ അളവാണോ ആ ഫീഡിൻ്റെ സൈസാണ്
അത് വെച്ചാണ് ഈ ഫീഡിൻ്റെ ഇതെല്ലാം നമ്മൾ നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റും അങ്ങനെ വെച്ചിട്ടാണ് ആൾക്കാർ ഈ ഫാമിങ് ചെയ്യുന്നത്. നമ്മൾ ഈ ഫീൽഡിലോട്ട് വരുമ്പോൾ ഒരുപാട് കമ്പനീസൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് എന്താ പറയുന്നത് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി. അന്നേരം അതിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കോമ്പറ്റീറ്റ് ചെയ്യാൻ?
ഇപ്പോൾ ആൾക്കാരിലോട്ട് ഇപ്പോൾ ഒരു പുതിയ ഫീഡ് കൊണ്ടുവരുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര സംശയമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിളിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഫീഡ് ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്സ്യബന്ധുവിൻ്റെ പേരാണ് വരുന്നത്.
തീർച്ചയായിട്ടും.
അന്നേരം അതൊക്കെയാണ് നമ്മളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ പ്രോഡക്റ്റാണ്.
അപ്പോൾ അത്രയും പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് അവരെന്നാണ് താങ്കൾ അവകാശപ്പെടുന്നതും ഗൂഗിൾ പറയുന്നതും.
ആ യെസ്, ആ നമ്മൾ ഗൂഗിൾ പറയുന്നത്
തീർച്ചയായും ഏതൊരു കാര്യം അറിഞ്ഞാലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഗൂഗിളിനെ തന്നെയാണ്. അപ്പോൾ ആ ഗൂഗിൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഫീഡാണ്, ഫിഷ് ഫീഡാണ്, അതായത് എഡിബിൾ ഫിഷ് ഫീഡാണ് മത്സ്യബന്ധു എന്ന് പറയുന്നത്.
മത്സ്യബന്ധു എന്ന് പറയുന്നത്.
അപ്പോൾ താങ്കൾ ഈ മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പം ഇതിൻ്റെ വർക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തത് സത്യം പറഞ്ഞാൽ ഈ ലോക്ക്ഡൗണിന് വീട്ടിൽ വന്നിരുന്നപ്പോഴാണ്. വീട്ടിൽ വന്ന് ഒരു മാസം ക്വാറന്റൈനിൽ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ എൻ്റെ ഫാദറാണ് പറഞ്ഞത് കണക്ക് ഫിഷ് ഫീഡിന് നല്ല സാധ്യതയുണ്ട് നോക്കാൻ പറഞ്ഞത്.
ലോക്ക്ഡൗൺ പീരീഡിലാണ്
അങ്ങനെ ഏകദേശം ഒരുപാട് കമ്പനിയായിട്ട് 10ഓളം കമ്പനിയായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത്. പക്ഷേ അതൊന്നും നമുക്കങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഈ കമ്പനിയായിട്ട് നമ്മൾ സംസാരിക്കുകയും കാര്യങ്ങൾ നമ്മളടുത്ത് കേരളം മൊത്തം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ അവർ നമുക്കൊരു ഓതറൈസേഷൻ തന്നിട്ടാണ് നമ്മൾ കേരളത്തിൽ ഫുള്ള് ചെയ്യുന്നത്.
അതായത് ഏതൊരു ഒരു സംരംഭകനായാലും പുതിയൊരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ, തുടക്കത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടതായ സാഹചര്യമുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ അതുപോലുള്ള സാഹചര്യങ്ങൾ ഈ കാര്യത്തിൽ താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് പ്രശ്നം.
അപ്പം അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് താങ്കൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ താങ്കൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കളുടെ ആ ഒരു മനോധൈര്യവും അല്ലെങ്കിൽ ആ ഒരു ഇച്ഛാശക്തി വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അത് മറ്റുള്ളവരും അതൊരു പാഠമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് നമുക്കത് ചെയ്യണമെന്നുള്ളൊരു will power ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യമായാലും നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം
ഒരു ഘട്ടത്തിൽ ഇത് നമ്മളങ്ങ് ഡ്രോപ്പ് ചെയ്താലോ എന്ന് തന്നെ ആലോചിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മളോട് കോമ്പറ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം വൻകിട ടീമുകളാണ്.
മുൻകിട
വൻകിട ടീം, നമ്മൾ സാധാരണ സംരംഭകരാണ്. അന്നേരം നമുക്ക് അത്രയും വലിയ സാമ്പത്തിക ബാക്കപ്പൊന്നുമില്ല. എന്നുവെച്ചാൽ ഒരു കേരളം ഫുള്ള് സഞ്ചരിച്ച് നമ്മളൊരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് കേരളത്തിൽ എല്ലായിടത്തും പോയി സഞ്ചരിച്ച് തിരിച്ചു വരുമ്പോൾ തന്നെ ഒരു 10-50,000 രൂപ നമ്മുടെ കയ്യിൽ ചിലവാകും. നമ്മുടെ വണ്ടി ഓടിച്ച് കാരണത്തിലേ പോകാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
വണ്ടി ഓടിച്ച് അവിടെ പോയി ആൾക്കാരെ കണ്ട് വയനാടാണ് നമുക്ക് ഫസ്റ്റ് ലോഡ് വന്നത്. വയനാട്ടിലെ പുള്ളിയാണ് നമുക്ക് ആദ്യം ഒരു സപ്പോർട്ടീവ് തന്നത്. മോശമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മാന്നാർ നമുക്ക് നമ്മുടെ ഈ ഭാഗത്തെല്ലാം സപ്ലൈ ചെയ്ത് മാന്നാർ നമുക്ക് ഷോറൂം വന്നിട്ടുണ്ട്.
മുന്നോട്ട് ഷോറൂം
അതിനകത്ത് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. മാന്നാർ തന്നെ ആയതുകൊണ്ട് ഡെയിലി നമുക്ക് ഇവിടുന്ന് കൊല്ലത്തുനിന്ന് മാന്നാർ മിക്കവാറും ഒരാഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും പോകേണ്ടി വരും.
പോകേണ്ടി വരും.
പിന്നെ മാസത്തിൽ ഒരാഴ്ച മൊത്തം നമ്മൾ വയനാട് തൊട്ട് മലപ്പുറത്ത് നമുക്ക് നല്ല ഇതുണ്ട്, നല്ല സെയിലുണ്ട്. മലപ്പുറത്ത് ഈ ഫീഡ് ഓൾറെഡി കർണാടകയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത് പണ്ട്.
പണ്ട് വന്നോട്ട്
എന്നിട്ട് അവർക്ക് പുതിയ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, നല്ല ഫീഡാണെന്ന് അവർക്കറിയാം. മലപ്പുറത്തൊക്കെ നല്ല കച്ചവടമുണ്ട്, നമുക്ക് കച്ചവടമുണ്ട്.
കച്ചവടമാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ആൾക്കാർ ഈ വീട്ടിൽ അല്ലെങ്കിൽ പടുതാക്കുളം അങ്ങനെയുള്ള മത്സ്യകൃഷികൾ സ്വന്തമായി തന്നെ മത്സ്യകൃഷികൾ നടത്തി അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ പലരും അത് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ബയോഫ്ലോക്ക്. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു കടന്നൊരു താങ്കളുടെ ബിസിനസ്സിനെ കൂടുതൽ മുന്നോട്ട് നയിക്കും അല്ലേ?
അതെ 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 അതെ, ഉറപ്പായിട്ടും കൊണ്ടുപോകും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ മറ്റ് ഫീഡുകളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ റേറ്റ് കുറച്ച് കുറവാണ്.
തീർച്ചയായിട്ടും
കുറച്ച് കുറവാന്ന് വെച്ചാൽ എല്ലാ ഫീഡിനും അതിൻ്റേതായ ഒരു റേറ്റ് ഉണ്ട്. അന്നേരം അതിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അത്യാവശ്യം ചേഞ്ച് ഉണ്ട് നമ്മുടെ ഫീഡിന്.
ചേഞ്ച് ഉണ്ടാവും,
അതാണിപ്പോൾ ഫാർമേഴ്സിന് തന്നെ ഏറ്റവും കൂടുതൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 രൂപയെങ്കിലും അല്ലെങ്കിൽ 20 രൂപയെങ്കിലും ഒരു ചാക്കിൻ്റെ പുറത്ത് മാറുന്ന അവർക്ക് വളരെ ഉപകാരമായ കാര്യമാണ്. അല്ലാതെ നമ്മൾ എപ്പോഴും ഹൈ റേറ്റും വെച്ച് ഹൈ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും മേടിക്കില്ല. പ്രൈസ് റേഞ്ചും താന്ന് നിൽക്കണം, അത് സാധനം കിട്ടണം, അവൈലബിൾ ആയിരിക്കണം.
മേടിക്കില്ല,
അപ്പം പല ഫീഡുകളും വരുന്നത് വെച്ചാൽ അവൈലബിൾ അല്ല. അവർ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഞാൻ പറയുന്നെങ്കിലും നമുക്ക് മാന്നാർ ഷോറൂം ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഫ്രീക്വൻ്റായിട്ട് വരും.
വരുന്നുണ്ട്. അതായത് നമുക്ക് കണ്ടിന്യൂസ് ലോഡ് വന്ന് നമുക്കത് ഗോഡൗൺ ഫെസിലിറ്റീസ് നമുക്കുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഗോഡൗൺ ഫെസിലിറ്റി ഉണ്ട്, നമ്മൾ കൊണ്ടുവിടാനുള്ള വണ്ടികളുണ്ട്, അങ്ങനെയുണ്ട്,
നമുക്ക് അങ്ങനെ സൗകര്യങ്ങളുണ്ട്, നമുക്ക് വണ്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു സമയത്ത് എത്ര റിക്വയർമെൻറ്റ് വന്നാലും നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും നമുക്ക്, അല്ലേ?
കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതെ,
അപ്പോൾ അത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം എത്രയും നമ്മളൊരു പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങി അതിലേക്ക് സാധനങ്ങൾ വന്ന് അവരാവശ്യപ്പെടുന്ന സമയത്ത് ഇത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത്.
ആണാണ് ആണ്.
അപ്പോൾ നമ്മൾ അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്, നമുക്ക് എപ്പോഴും നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പോൾ അതുപോലെ തന്നെ ഇനി താങ്കൾക്ക് മത്സ്യകൃഷിയിലേക്ക് കടക്കാൻ എന്തെങ്കിലും പ്ലാൻ വല്ലതും ഉണ്ടോ? നമ്മളിപ്പം തന്നെ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്തെ പഴയ നമ്മളെ കുഞ്ഞ്
ഇവിടെ അകത്തൊരു കുളമൊക്കെ ഉണ്ട്, നമ്മളത് അതിനകത്ത് മത്സ്യകൃഷിയൊക്കെ ഉള്ളതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, പക്ഷേ അത് ഒരു പ്രോപ്പറായിട്ട് നമ്മൾ മാനേജ് ചെയ്ത് പോകാൻ സമയം നമുക്കില്ല. കാരണം നമുക്ക് ഓരോരുത്തരും ഓരോ ഫാമിൽ ഇപ്പോൾ ഈ ഫീഡ് കൊടുക്കുന്നിടത്തായാലും ഈ വെള്ളത്തിൻ്റെ pH നോക്കാനും അങ്ങനെയുള്ള കുറേ കാര്യത്തിനൊക്കെ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്.
വിളിക്കും
നമുക്ക് സെപ്പറേറ്റ് ഒരു ഫാം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആന്ധ്രാപ്രദേശൊക്കെ നമുക്ക് ഈ കൊഞ്ചിൻ്റെ നല്ല കൊഞ്ച് തീറ്റ ഭയങ്കര അഭിപ്രായമാണ്.
കൃഷിയാണ്
കൊഞ്ചിൻ്റെ തീറ്റയുണ്ട്, കൊഞ്ചിൻ്റെ തീറ്റ അത് നല്ല അഭിപ്രായമാണ്.
തീറ്റ.
കേരളത്തിൽ ഇതുവരെ കൊഞ്ച് തീറ്റ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരുപാട് ഓർഡർ വരുന്നുണ്ട്, പക്ഷേ അവിടെ നിന്ന് വെച്ച് ഹെവി ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് നല്ലൊരു ഓർഡർ കിട്ടിയാലേ നല്ലൊരു ഇത് കഴിഞ്ഞിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
താങ്കൾക്കിതിപ്പം കൂടുതൽ അതായത് സംസ്ഥാനം ഒട്ടാകെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പം സബ്സ്റ്റേഷൻ, അതായത് സബ് ഏജൻസികൾ കൊടുക്കാനൊക്കെ താല്പര്യമുണ്ടോ? അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേരങ്ങനെ വരുന്നുണ്ട്.
അപ്പം അത് മറ്റുള്ളവർക്കും കൂടി ഇതണക്കുള്ള ബിസിനസ് സംരംഭങ്ങളിലേക്ക് കടന്നു വരാനൊരു എൻകറേജ്മെൻ്റ് ആണ്, അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അവിടെ സ്റ്റാർട്ട് ചെയ്ത വയനാട് കഴിഞ്ഞിട്ട് പിന്നെ മലപ്പുറം, പിന്നെ കോഴിക്കോടിൻ്റെ ചില ഏരിയകൾ നമ്മൾ അവിടെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് തൃശ്ശൂർ ഒരു ടീമുണ്ട്, തൃശ്ശൂർ അവർ ചെയ്യുന്നുണ്ട്.
പൊതുവെ
പക്ഷേ അതിപ്പോൾ എന്തുവാണെന്ന് അറിയാൻ വയ്യ, അവർ നമ്മുടെ കയ്യിൽ നിന്നല്ല എടുത്തിരുന്നത്, അവർ ആന്ധ്രാപ്രദേശിൽ നിന്നൊരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
അതായത് നമ്മൾ ഈ പറയുന്ന കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ കൂടുതലും വടക്കൻ ജില്ലകളിലേക്കാണ്, കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലേക്കാണ് ഈ മത്സ്യകൃഷി നടക്കുന്നതാണ്
പക്ഷേ അല്ല അല്ല, അങ്ങനെയല്ല പറയുന്നത്. നമുക്ക് എന്നാലും തൃശ്ശൂർ എറണാകുളത്താണ് നമുക്ക് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാനുള്ളത്. കോട്ടയത്തൊക്കെ ഒരുവിധം പാർട്ടികളൊക്കെ എല്ലാം ആയിട്ടുണ്ട്, എടുക്കുന്നുണ്ട്.
എടുത്തു തുടങ്ങി.
മാന്നാറിന് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്, നമ്മൾ വൈക്കത്തൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കൊല്ലത്തും അത്യാവശ്യം സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒന്ന് രണ്ട് പാർട്ടികൾ കൊല്ലത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം സൈഡോട്ട് എന്താ പറയുന്നത് ഇപ്പോൾ വരുന്നേ ഉള്ളൂ. ട്രിവാൻഡ്രം സൈഡിൽ ഒന്ന് രണ്ട് ഏജൻസികളായിട്ടുണ്ട്. ബാക്കിയുള്ള ഏജൻസികൾ നമ്മൾ കൊടുക്കും.
അപ്പോൾ
ട്രിവാൻഡ്രം സൈഡിലും കൂടെ ആകുമ്പോഴത്തേന് നമുക്കൊരു ഫുൾ കേരളം കവറേജ് ആവും.
കവറേജ് ആവും.
ഇനി താങ്കളുടെ ഈ ഭാവി പരിപാടികൾ, ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യഫീൽഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭാവി പരിപാടികളുണ്ടോ?
കുഴപ്പമില്ല.
താങ്കളുടേതായ എന്തെങ്കിലും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും?
എന്നാൽ നമുക്ക് ഈ ബെസ്റ്റ് ഫീഡും, ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഫീഡും അതോടൊപ്പം തന്നെ ബെസ്റ്റ് സീഡും, സീഡെന്ന് വെച്ചാൽ മത്സ്യ കുഞ്ഞുങ്ങളും കൊടുക്കാനുള്ളൊരു പദ്ധതി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ
എന്ന് വെച്ചാൽ തീറ്റയും അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ, മത്സ്യ കുഞ്ഞുങ്ങളെയും കൊടുത്ത്, അല്ലെങ്കിൽ പിന്നെ ബയോഫ്ലോക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അല്ലെ അക്വഫോണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നമുക്ക് പറ്റും.
അതിപ്പോൾ
പക്ഷേ നമ്മളിതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അത് നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്രോജക്റ്റായിട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലേ അക്വഫോണിക്കിൻ്റെ ടാങ്കോ ബയോഫ്ലോക്കിൻ്റെ ടാങ്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു പദ്ധതി നമുക്ക് പ്ലാൻ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്
ആരോഗ്യമുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ ബ്രീഡ് ചെയ്ത് കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്.
പരിപാടിയാണ്.
ഇപ്പോൾ നമ്മുടെ ഫീഡ് എടുക്കുന്നവർക്ക് തന്നെ നമുക്ക് ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നുണ്ട്. നമ്മൾ ബില്ല് കൊടുക്കും.
ബില്ല് കൊടുക്കുന്നുണ്ട്.
ബില്ല് കൊടുക്കുമ്പോൾ അതിൻ്റെ എത്ര പെർസെൻറ്റേജ് സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ട്, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചിലർ പറയും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫീഡാണല്ലോ, അതുകൊണ്ട് അവരവിടെ നിന്ന് എടുക്കത്തുള്ളൂ. ചിലപ്പോൾ അത് ക്വാളിറ്റി കുറഞ്ഞ ഫീഡായിരിക്കും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെയൊക്കെ പക്ഷെ നമ്മൾ അടച്ച് പറയുമല്ല. പക്ഷേ നമ്മുടെ ഫീഡെന്ന് വെച്ചാൽ ഹൈലി ക്വാളിറ്റിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബില്ലും എല്ലാവർക്കും GST ബില്ലും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് വെച്ച് അവർക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും.
കമ്പാരിറ്റീവ്ലി സർക്കാർ ഇതിന് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
ഭയങ്കര ഭയങ്കര സഹായം ചെയ്യുന്നുണ്ട്, ഒരുപാട് സഹായിക്കുന്നുണ്ട്.
മത്സ്യകൃഷി ഒരുപാട് സഹായിക്കുന്നുണ്ട്, ഒരുപാട് സഹായം വീക്ഷിച്ചെടുക്കുന്നുണ്ട്.
സർക്കാർ നല്ല ഇനിഷ്യേറ്റീവ് എടുക്കുന്നു ഇതിന്. കാരണം നല്ല മീനല്ലേ കഴിക്കാൻ പറ്റുക, വിഷം ഇല്ലെന്ന് ഉറപ്പാകുന്ന സാധനമല്ലേ.
കാരണം നമ്മളിപ്പോൾ ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷം കലർന്ന മീൻ. നമ്മുടെ സംസ്ഥാനത്തായാലും അതന്നെ വിഷമയമാണ്.
സുനാമി ഇറച്ചി, സുനാമി മീൻ എന്നൊക്കെ പറയുന്ന കണക്ക് തൂത്തുക്കുടി എന്നൊക്കെ വിഷമുള്ള സാധനം വരുന്നത്.
അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ എല്ലാവരും ഇപ്പോൾ പടുതാക്കുളങ്ങൾ പോലുള്ള കൊച്ചു കൊച്ചു മത്സ്യകൃഷികളിലേക്ക് തിരിയുന്നുണ്ട്, സ്വന്തം വീട്ടിലെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയാണ്.
ചെറിയ സ്പേസ് മതിയല്ലേ ഇതിന്, ചെറിയ സ്പേസ് മതിയല്ലേ. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് പ്രയോജനകരമാണ്.
നല്ല വാട്ടർ വാങ്ങിക്കണം. വാട്ടറിനകത്ത് pH correct ആയാണെങ്കിൽ നമുക്ക് ആർക്കും ഒരു പടുതാക്കുളമോ ചെറിയൊരു മീൻ നമുക്ക് സംരംഭം തുടങ്ങാം. 100 മീൻ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
pH value എല്ലാ ദിവസവും നമ്മൾ ചെക്ക് ചെയ്യണ്ടേ? എല്ലാ ദിവസവും
എല്ലാ ദിവസവും അല്ല, അതിൻ്റെ ആ ഫീഡ് കൊടുക്കുക, അത് ഒരു വീക്കിലി മതി. അതിൻ്റെ വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് അനുസരിച്ച് നമുക്കറിയാൻ പറ്റും.
pH check ചെയ്യുക.
ചോദിക്കുക.
pH കറക്റ്റായിട്ട് നിലനിർത്തിയില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമുണ്ടാകും. നമ്മൾ മത്സ്യങ്ങൾ ചത്തുപോകും,
നല്ല നഷ്ടമുണ്ടാകും, മരിച്ചു പോകും മത്സ്യങ്ങൾ എന്തായാലും കുറേയൊക്കെ ചാവും.
ചാവും.
ഈ ചാവ നമ്മുടെയൊക്കെ ഫീഡ് കൊടുത്തിട്ട് അത്ര വലിയ മരണസംഖ്യ നമ്മളിതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ചിലതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പടപടാന്ന് മീൻ.
അത് ഈ ഇതിൻ്റെ ഇത് കാരണം അമോണിയം കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട്
അമോണിയം കണ്ടൻറ്റ് നമ്മുടെ അതിനകത്ത് ഇല്ല, അമോണിയം കണ്ടൻറ്റ് ഇല്ല.
ഇല്ല.
അത് നാച്ചുറലായിട്ടുള്ള സാധനമാണ് വരുന്നത്. നമ്മുടെ മണത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഫീഡിൻ്റെ ക്വാളിറ്റി.
ഈ പലരും പറയാറുണ്ട് നമ്മുടെ മത്സ്യക്കുളങ്ങളിൽ ഈ മത്സ്യങ്ങൾ ചത്തുപോകാൻ പ്രധാന കാരണം ഈ ഭക്ഷ്യാവശിഷ്ടങ്ങൾ കിടന്ന അമോണിയ ഉണ്ടായാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്.
ആ പിന്നെ വേറെ ചിലവരൊക്കെ ഈ മത്സ്യക്കുളങ്ങളാന്ന് പറഞ്ഞാൽ അവർ ഈ വേസ്റ്റൊക്കെ കൊണ്ടിടും, കോഴി വേസ്റ്റ് അതൊക്കെ കൊണ്ടിടും.
വേസ്റ്റ് കൊണ്ടിടും.
അതൊക്കെ ഇനി എത്ര വന്നെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള സാധനങ്ങളും എല്ലാം അമോണിയം സാധനമെല്ലാം അതിനകത്ത് കാണും. മീന് തിന്നാൻ പറ്റുന്നല്ലേ തിന്നാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതൊരു കാരണമാണ്
അങ്ങനെ കുറേ സംഭവമുണ്ട്. നമുക്കിപ്പോൾ സക്സസ് ആണെന്ന് പറയാം. കാരണം നമ്മുടെ വിശ്വസിച്ച് ആൾക്കാർ ലോൺ എടുക്കാനുള്ള താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു, നമ്മുടെ ലോഡ് വരുന്നത് അതൊരു സക്സസ് ആണ്. നമുക്ക് ഫിഷ് ഫീഡിന് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്, അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ എന്ത് വേണമെങ്കിലും കൊണ്ടുവരും, എന്ത് സാധനം വേണമെങ്കിലും മാർക്കറ്റ് ചെയ്തു, പക്ഷേ അതിനൊരു ക്വാളിറ്റി വേണം.
തീർച്ചയായിട്ടും.
ക്വാളിറ്റി ഇല്ലാത്ത സാധനം കൊണ്ടുവന്ന് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം വിൽക്കാം, അല്ലെങ്കിൽ 2 ദിവസം വിൽക്കാം, മൂന്നാമത്തെ ദിവസം പറയും വേണ്ട പൊക്കോളം പറയും. ഇതിപ്പോൾ നമ്മുടെ ആൾക്കാർ നല്ല ഷോറൂമിലൊക്കെ വന്നിട്ട് കൗണ്ടർ സെയിൽ തന്നെ നല്ല സെയിലുണ്ട്. ചേർത്തല നമുക്കൊരു ഷോറൂമുണ്ട്, ചേർത്തല കാര്യം വിട്ടു, ചേർത്തല ഒരു ഷോറൂമുണ്ട്. നമ്മുടെ മന്മഥൻ്റെ കടയെന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റാണ് എടുത്തേക്കുന്നത് ചേർത്തല.
ചേർത്തല
അവർ ചെയ്യുന്നത്. അവിടെയും അവൈലബിൾ ആണ്, ഫീഡ് ഇപ്പോഴും അവൈലബിൾ.
ഇപ്പോൾ ചേർത്തല എന്ന് പറയുമ്പോൾ ആലപ്പുഴ ഭാഗമൊക്കെയാണ്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ മത്സ്യമേഖലയുള്ള ഒരു പ്രദേശമാണ്.
ആ ഇനിയിപ്പോൾ അമ്പലപ്പുഴയൊക്കെ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് സൺഡേ ആണ്, നാളെ മുതൽ 1 വീക്ക് കണ്ടിന്യൂസ് പരിപാടിയാണ് വീടുകളൊക്കെ.
വീണ്ടും തുടങ്ങുകയാണ്. അപ്പം തുടക്കത്തിൽ ഈ വിശ്രമമില്ലാതെ പ്രവൃത്തി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് വിശ്രമമില്ലാതെ
കൊറോണത്തിൽ വിശ്രമമില്ലെന്ന് പറഞ്ഞാൽ വിശ്രമമില്ല. കാരണം നമ്മളിവിടുന്ന് വണ്ടി എടുത്തിട്ട് വയനാട് ഫസ്റ്റ് പോകുന്നു, വയനാട് പോകുന്നു, അടുത്ത മലപ്പുറം പാർട്ടി പോയി കാണുന്നു, കോഴിക്കോട് കാണുന്നു. ഇവരൊക്കെ കാണണമെങ്കിൽ ഇവർക്കൊക്കെ ഓരോ ടൈമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
നമുക്ക് ഒരു ദിവസം പോയി കവർ ചെയ്ത് വരാൻ പറ്റുന്ന ഏരിയ അല്ല. ഞാനവിടെ ചെന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിച്ച് അവിടെ നിന്ന് ഇങ്ങനെ പോയി പോയി പോയി.
ഇപ്പോൾ താങ്കളുടെ കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ, താങ്കളുടെ സുഹൃത്തുക്കളുടെ നിന്നുള്ള പിന്തുണയൊക്കെ എങ്ങനെയാണ് ഈ കാര്യത്തിൽ?
സുഹൃത്തുക്കളുടെ പിന്തുണ എന്ന് വെച്ചാൽ എപ്പോഴും വണ്ടിക്കകത്ത് നിറച്ച് സുഹൃത്തുക്കളായിരിക്കും.
ആയിരിക്കും
നമ്മൾ ഒറ്റയ്ക്ക് അവിടെ യാത്ര ചെയ്യുന്നത് ഭയങ്കര മോശമാണ്, നമുക്ക് പറ്റത്തില്ല.
മോശമാണ്.
പക്ഷെ നമുക്ക് ട്രിപ്പ് മൂഡ് വരത്തില്ല, ട്രിപ്പ് മൂഡായിട്ട് വരത്തില്ല.
കാരണം നമ്മൾ ഒഫീഷ്യലായിട്ട് പോകുന്നുണ്ട്.
ഒഫീഷ്യലായിട്ട് പോകുമ്പോൾ ട്രിപ്പ് മൂഡ് വരത്തില്ല.
കാരണം ഒരു സ്വാഭാവികമായും താങ്കൾ ഒരു ബിസിനസ്മാൻ്റെതായ ടെൻഷനും കാര്യങ്ങളും എല്ലാം താങ്കൾക്കുണ്ട്.
എന്ന് വെച്ചാൽ നമ്മളൊരാളെ കാണാൻ പോകുമ്പോൾ പുള്ളി എടുക്കുമോ, അല്ല പുള്ളിക്ക് അത് അക്സെപ്റ്റഡ് ആവുമോ, നമ്മൾ പറയുന്നത് സ്വീകരിക്കുമോ, അല്ലെ നമ്മൾ കൺവിൻസിങ് ആവുന്നോ, ആ ഒരു ടെൻഷനുണ്ട്.
ആ ടെൻഷനുണ്ട്. അപ്പോൾ ആ ടെൻഷനോടൊപ്പം തന്നെ താങ്കൾക്കൊരു ശുഭാപ്തി വിശ്വാസമുണ്ട് പിടിച്ചു നിൽക്കുന്നത് കയറി വന്നതാണ്
ആ സാധനം ഉള്ളതുകൊണ്ടാണ് നമുക്ക് പിന്നെ പിടിച്ച് നിർത്തി. ഇനിയിപ്പോൾ താഴോട്ട് പോക്കില്ല, ഇനി ബാക്കിലോട്ട് പോക്കില്ല, കയറി പോകാന്നുള്ളത് അത്രേ ഉള്ളൂ.
മുന്നോട്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അപ്പം താങ്കളുടെ ഈ ഒരു പുതിയ സംരംഭം വലിയൊരു വിജയമായി തീരട്ടെ എന്നും ഈ ഒരു മേഖലയിലേക്ക് കാര്യം ഒരുപാട് പുതിയ പുതിയ ആൾക്കാർ മത്സ്യമേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പം അവർക്ക് പ്രചോദനമായിക്കൊണ്ട് താങ്കൾക്ക് ഈ മേഖലയിൽ വലിയൊരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയതായി മത്സ്യകൃഷിയിലേക്ക് വീടുകളിൽ പടുതാ കുളങ്ങളും മറ്റ് കുളങ്ങളൊക്കെ കുഴിച്ച് മത്സ്യകൃഷിയിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ പ്രാപ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീ ഷെറിൻരാജ്. അപ്പം നിങ്ങൾക്ക് കരുത്തുറ്റ മത്സ്യ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിനും അവയ്ക്ക് ആവശ്യമായ മത്സ്യത്തീറ്റ ലഭിക്കുന്നതിനും നിങ്ങൾക്ക് ഷെറിൻരാജിനെ ബന്ധപ്പെടാം. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ബിസിനസ് സംബന്ധമായ മറ്റ് കാര്യങ്ങളും ഈ ഫുഡിനെ കുറിച്ചുള്ള മറ്റ് കാര്യങ്ങളും അതിൻ്റെ പ്രയോജനങ്ങളും അദ്ദേഹത്തിൻ്റേതായ തന്നെ യൂട്യൂബ് ചാനലുകളിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട്, ചാനലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ കയറി കാണുക. അതിൻ്റെ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്.